അവഗണനയിൽ നിന്നും മോചനമില്ലാതെ ചേറ്റുവ പാലം. ചേറ്റുവ പാലത്തിൽ പല ഭാഗങ്ങളിലും വലിയ കുഴികളായി കിടക്കുകയാണ്.
ചില ഭാഗങ്ങളിൽ ഇരുമ്പ് കമ്പികൾ പുറത്തായ നിലയിലാണ്. പാലത്തിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വാഹനം പെട്ടെന്ന് വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ദിനം പ്രതി ആയിരക്കണക്കിന് കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന പാലമാണ് അവഗണനയിൽ കിടക്കുന്നത്. പാലത്തിലെ കുഴികളും ഇരുട്ടും കാരണം അപകടത്തിൽപ്പെടുന്നത് കൂടുതലും ഇരുചക്രവാഹനങ്ങളാണ്. വൈദ്യുതി വിളക്കുകൾ കത്തിയിട്ട് മാസങ്ങളായി. ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നുമുണ്ട്. അടിയന്തരമായി പാലത്തിലെ കുഴികൾ അടച്ച് വാഹനയാത്രക്കാരെ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമെന്നും പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ട നടപടി ഉടനെ സ്വീകരിക്കണമെന്നും സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു. ചേറ്റുവ പാലത്തിനോടുള്ള അധികൃതരുടെ അവഗണന തുടർന്നാൽ പാലത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.